അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര ടൗണിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ നമുക്ക് നല്ലൊരു വരുമാനമുള്ള ഒരു ലോഡ്ജ്, ഒരു കോട്ടേഴ്സ് നിങ്ങൾക്ക് കാണാം. ഒരു 3 ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു കോട്ടേഴ്സ്. കട റൂമും തൊട്ട് നേരെ ഫ്രണ്ട് ഭാഗത്ത് കട റൂമുണ്ട്. പിന്നെ വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും നമ്മളെ കോട്ടേഴ്സിൻ്റെ ലോഡ്ജിൻ്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് ഫുൾ സീറ്റിട്ട് നല്ല അടച്ചുറപ്പാക്കിയിട്ട് നല്ല അടിപൊളി കോട്ടേഴ്സിൻ്റെ വരുമാനമുള്ളത് വിടണ്ട, കണ്ടോളി. നിങ്ങൾ വീഡിയോ മൊത്തം കാണണം. ഇതിൻ്റെ ഉള്ളിലത്തെ എത്രമാത്രം റൂമുകളുണ്ട്, അടുക്കള, ഹാള് അങ്ങൊക്കെ എത്ര വലുപ്പമുണ്ടോ ഒക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയാലോ. ഇത് 3 ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു റൂം സൗകര്യമുള്ള എല്ലാം ഒരേ മോഡലാണുള്ളത്. അപ്പോൾ ഒരു റൂമിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മോഡൽ കാണിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ഇതിനുള്ളിലേക്ക് കയറുന്നത്. അതും അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന ടൗൺ ഏരിയ, ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 400 മീറ്ററുള്ളൂ ഇതിലേക്കുള്ള ദൂരം. അതായത് വണ്ടിയും വാഹനങ്ങളൊക്കെ വരും. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല വിശാലമായ ഹാള്, ഇതാണ് സൗകര്യം. അപ്പോൾ ആളുകൾ ചോദിക്കും ഒരു റൂമാണ് 2 റൂമാണൊക്കെ അറിയും. ഇത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല സൗകര്യമുണ്ട്, നല്ല സ്പേസുള്ള നല്ല റൂമാണ്, വലുപ്പമുള്ള റൂമാണ്. നമുക്ക് ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് വന്നിരിക്കാൻ, ചില ആളുകൾ 4000 5000 കൊടുത്തു കഴിഞ്ഞാൽ സൗകര്യമില്ലാതെ ലോഡ്ജുകളാണ് നിൽക്കുന്നത്. ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തിട്ട് നല്ലൊരു വരുമാനമുള്ളൊരു കൂടിയാണ്. ഫസ്റ്റത്തെ റൂം ഞാൻ കാണിച്ചു തരാം. നേരെ കയറുന്നത് ഫസ്റ്റത്തെ റൂം. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നമുക്ക് കട്ടിലൊക്കെ ഇപ്പം നടുവിലിട്ടാലും കട്ടിൽ നമുക്ക് സ്പേസും കാര്യങ്ങളും ഇപ്പം നടുവിലിട്ടത് കൊണ്ടാണ് നല്ല വിശാലമായ സൗകര്യം. ഫുള്ള് തേച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. കരഭൂമിയാണ്. പിന്നെ നമുക്ക് അറ്റാച്ച്ഡ് അല്ല കോമൺ ബാത്റൂം. ഇതിനൊക്കെല്ലാം നോക്കി മുക്കാ ഭാഗം വരെ ടൈലിട്ട്. ഇത് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും എന്തിനാ ഇത് കൊടുക്കണേ. ചില ചില ആളുകൾ സാമ്പത്തികത്തിന് പ്രശ്നം കൊണ്ട് കൊടുക്കും. നല്ല സൗകര്യമാണ്, അതാണ് നിങ്ങളോട് പറയാനുള്ളത്. രണ്ടാമത്തെ റൂമിലേക്കൊക്കെ കയറുന്നുണ്ടെങ്കിൽ എന്താ സ്പേസ്, നല്ല അത്യാവശ്യം നല്ല സ്പേസ്, നല്ല വലുപ്പമുള്ള റൂമാണ്. ഫസ്റ്റ് കണ്ട റൂമിനെക്കാട്ടിൽ ഒന്നുകൂടിയും വലുപ്പമുണ്ടോ എന്ന് ഒന്ന് തോന്നുന്നു. അത്യാവശ്യം ടൈൽ അടിഭാഗത്തൊക്കെ നല്ല അടിപൊളി മാർബണേറ്റ് ടൈലിട്ടിട്ട് നല്ല വൃത്തിയാക്കി നല്ലൊരു സൗകര്യമുള്ള ഒരു റൂമാണ്. ഇപ്പോൾ 2 റൂം കാണിച്ചത്. പിന്നെ കോമൺ ബാത്റൂമാണ്. ഇനി അടുക്കള കിച്ചണിലേക്കാണ്. വിശാലമായ നല്ല സൗകര്യത്തിലെ കിച്ചണും ഇതിലുണ്ട്. അങ്ങനെ 2 റൂമും ഒരു കിച്ചണിലടങ്ങി നല്ല അതിമനോഹരമായ സൂപ്പർ ഒരു കോട്ടേഴ്സാണ്. വിടണ്ട, വരുമാനമുണ്ട്. ഇത് പുതിയ കോട്ടേഴ്സാണ്. അതായത് ആകെ 1.5 വർഷമായിട്ടുള്ളൂ ഈ കോട്ടേഴ്സിൻ്റെത്. പിന്നെ അതേമാതിരി സൗകര്യം നല്ല സ്പേസ് ഇതുണ്ട്. 3 ഫാമിലി താമസിക്കുന്ന ഈ റൂമിന് ഓരോന്നിന് 2 റൂം ഓരോ ഫാമിലി താമസിക്കണതിലുണ്ട് ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇവർ കൊടുക്കുന്ന വാടക, അതായത് ഈ വീടിൻ്റെ ഉടമസ്ഥം ഒരു ഇതിൽ നിൽക്കുന്ന ആൾ കൊടുക്കുന്നത് 4000 രൂപയാണ്. ഇപ്പോൾ ഏകദേശം സൗകര്യം ഉണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ എടുക്കുന്ന ആളുകൾക്ക് ഒന്നുകൂടി സൗകര്യമുണ്ടെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് റേറ്റ് കൂട്ടാൻ പറ്റിയ നല്ലൊരു വരുമാനമുള്ളൊരു നല്ലൊരു കോട്ടേഴ്സിൻ്റെ പുറം ഭാഗത്തേക്കാണ് നിങ്ങൾക്ക് കാണാൻ സ്പേസ് കാണിച്ചു തരാം. ഒരു ഫാമിലിക്ക് ഒരാത് ഒന്നുമൊന്ന് ഒന്നുമക്ക് നോട്ടമില്ലാത്ത രൂപത്തിലാണ്. അതായത് ചിലതുണ്ടല്ലോ കയറി ഇറങ്ങണ രൂപത്തിലല്ല, കണ്ടോ, ഓരോന്നിനും ഓരോ കട്ടിങ് കൊടുത്തിട്ട് എല്ലാ സൗകര്യ സ്പേസും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഭാഗത്തൊക്കെ സീറ്റ് ഇട്ട് ഫ്രണ്ടും സീറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒറ്റ വീട് മാതിരിയാണ് ഇപ്പം എല്ലാത്തിന്റെ ഇതിൻ്റെ ഈ കോട്ടേഴ്സ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റൂമിൻ്റെ ഒരു റൂമിൽ കയറിക്കാണ്ട് അപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കേലൊക്കെ അത്യാവശ്യം ഒരു മാസത്തിൻ്റെ വരുമാനം, അത്യാവശ്യം ഒരു വരുമാനം 8 4 4 8 8 4 12 അല്ലേ?
12-ഉം റൂമും.
ആ 12-ഉം റൂമും സൗകര്യമുണ്ട്. 12-ഉം റൂമും ഏകദേശം ഒരു അല്ലേ 10 14,500 വരും.
14,500. 14,500.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറയാനില്ല, ഫാത്തിമ കോളേജ് തൊട്ടടുത്താണ്. പിന്നെ അതേമാതിരി മൂത്തടം സ്കൂൾ തൊട്ടടുത്താണ്. അപ്പോൾ ആർക്കെങ്കിലും ഒരു വരുമാനം വേണം എങ്കിൽ ഇത് സ്വന്തമാക്കാൻ നോക്കിക്കോളി. അതേമാതിരി ഇത് മാറ്റം പിടിക്കൂല. നിങ്ങൾ പ്രത്യേകതയായിട്ട് പറയുന്നതാണ്, നമ്മൾ വേറെ സ്ഥലമായിട്ട് മാറിയല്ലെന്ന് ചോദിച്ചാൽ മാറ്റം പിടിക്കൂല. മാറ്റം പിടിക്കാതെ റെഡി പൈസയായിട്ട് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം നല്ല ഒരു 10 സെന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓരോ ഒറ്റ വീട് ഉള്ള അതേ മോഡലാണ് ഇത് കയറ്റിയിട്ടുള്ള. ഒരു ഒന്നിക്ക് ഒന്നിക്ക് പാസിംഗ് ഇല്ലാത്ത രൂപത്തിലാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ മോഡലുള്ളത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് വരുമാനമാക്കിയിട്ട് നമ്മളെ പ്രവാസി ജീവിതമായിട്ട് കഴിയുന്ന ആളുകളൊക്കെ ഇതൊരു കോട്ടേഴ്സ് കിട്ടുന്നെങ്കിൽ താല്പര്യമുള്ള ആളുകളുണ്ടാവും. ഈ വീഡിയോ കാണുന്ന ആള് പറയുക, എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ആൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് വിട്ടുകൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വിളിച്ചോട്ടെ. നമ്മളെ PTS ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനൽ, ഈ PTS ഗ്രൂപ്പിൽ നല്ല നല്ല വീടുമായിട്ട് ഇനി ഞങ്ങൾ ഇൻഷാ അള്ളാഹ് വരും. ഈ കോട്ടേഴ്സിൻ്റെ വില അറിയണ്ടേ, എത്ര ഉള്ളൂ? 54 ലക്ഷം രൂപ ചോദിക്കുന്ന 10 സെന്റ് 3 ഫാമിലിക്കുള്ളതാണ്. പിന്നെ അതേമാതിരി അല്ലേ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ 400 മീറ്റർ ഉള്ളൂ. ശ്രദ്ധിക്കണം നിങ്ങൾ, ഞാൻ പറയുന്ന ഓരോ വാക്കുകൾ. കുറേ ലോഡ്ജ് എടുത്തിട്ട് കുറേ വെട്ടമെന്ന് പറയാ, കുറേ ദൂരത്തിലായിട്ട് വണ്ടി വാഹനങ്ങൾക്ക് പോരാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് ലോഡ്ജ് എടുത്തിട്ട് കാര്യമില്ല. സൗകര്യമുണ്ടോ? നിങ്ങൾ വന്നോളി, നോക്കിക്കോളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. 54 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.